ഹായ് dears, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എനിക്ക് വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ചാനലില്ല. കാരണം എന്താ വെച്ചാൽ ഈ ചാനലിൽ നമുക്ക് ഇന്നലെ രാത്രിയിൽ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ എന്തോ ഒരു ക്ലെയിം, എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പം ഇതിലിനി മോണിറ്റൈസേഷനോ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വളരെ സങ്കടമായിട്ട്, കാരണം ഞാൻ 3 വർഷമായിട്ട് ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. 3 വർഷം ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ എഫേർട്ടൊക്കെ ഇട്ടിട്ട് വിജയിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാവുമല്ലോ. അപ്പം അന്ന് മുതൽ 3 വർഷം മുന്നേ മുതൽ തന്നെ എൻ്റെ കൂടെ ഒരുപാട് പേര് കൂടിയിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും എൻ്റെ എഫേർട്ട് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വളരെ സങ്കടമായി ഇന്നലെ രാത്രി ആ ഒരു മെയിൽ കണ്ടപ്പം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോസ് അല്ലേ. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോസ് ഏകദേശം കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അതെല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസും ഒക്കെ അറിയിക്കുകയുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോ ആണ് പ്രശ്നമാണെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ ഫ്രീ ആയിട്ടാണല്ലോ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് മറ്റുള്ള പ്രമുഖ ചാനലുകൾക്ക് പറ്റാത്തത് കൊണ്ടാണോ അതോ എന്താണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ഒരു വീഡിയോക്കാണ് നമുക്ക് പ്രശ്നം കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനലിനെ പൂട്ടിക്കണ രീതിയിലുള്ള എന്തോ ഒരു മെയിലാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് ക്യാഷ് കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. ഞാനും കുറേ ഫസ്റ്റൊന്നും ക്യാഷ് കൊടുക്കാതെ തന്നെയാണ് ഞാൻ LP UPക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ക്യാഷ് പേ ചെയ്യാൻ. ഈ പ്രമുഖ ചാനലുകളൊക്കെ പറയുന്നത്, വളരെ വലിയ ആപ്പുകാരൊക്കെ പറയുന്നത് നല്ല രീതിയിലുള്ള ക്യാഷ് കൊടുത്തിട്ടേ അവരതിൽ ഇൻ്റർവ്യൂവിൻ്റെ കോഴ്സായാലും അതേപോലെ LP UPൻ്റെ കോഴ്സായാലും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിനൊന്നും കഴിയാത്തവർക്കും വേണ്ടേ പഠിക്കുക, അതുപോലെ തന്നെ ജോലി വാങ്ങുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ ഒരു ചാനലിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു നമുക്ക് ഇതായിട്ട് വിനയായിട്ട് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ വീട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇനിയിപ്പം വീഡിയോസൊന്നും ചെയ്യണ്ട എന്നുള്ള തരത്തിലാണ് കേട്ടോ സംസാരിച്ചത്. ഇനി ചാനലൊന്നും വേണ്ട, എന്തിനാണ് ഇത്ര എഫേർട്ട് ഇട്ടിട്ട് എത്ര കാലമായി ഇതിൻ്റെ പിറകിൽ പോകണം, എന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ലല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുക അല്ലേ, അങ്ങനെ വിചാരിക്കുക. പിന്നെ ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് എന്തിനാണോ നമ്മൾ ചെയ്ത ഉപകാരത്തിന് ബാക്കിയുള്ളവർ നമുക്ക് എന്തായാലും ഉപദ്രവ രീതിയിലാണ് നമുക്ക് ഓരോന്ന് ചെയ്യണതെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഞാനൊരു ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് ഇങ്ങനെയൊരു ഇത് തന്നതും എൻ്റെ ചാനൽ തന്നെ പൂട്ടിപ്പോകുന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചതൊക്കെ. അപ്പം എന്തായാലും ഭയങ്കര സങ്കടമായി. എൻ്റെ കൂടെ കൂടി ഒരുപാട് പേരുണ്ട്, അതൊക്കെ എനിക്കറിയാം. അവർക്കൊക്കെ എന്നോട് താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഞാൻ അടുത്തൊരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ഉണ്ടാവുക. നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ഒരാൾ ഇതാക്കാൻ വിചാരിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ താഴ്ന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് എനിക്ക് പറ്റുന്ന രീതിയിൽ ഇൻ്റർവ്യൂവിനും അതുപോലെ തന്നെ ഇനിയുള്ള PSC പരീക്ഷകൾക്കും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന രീതിയിൽ തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ തുടക്കം മുതലേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കുറേ പേരുണ്ട് കമൻസിലൂടെ എല്ലാം അറിയിക്കുന്നവരും അതുപോലെ തന്നെ ഉപകാരപ്പെട്ടു, യൂസ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് ഇടുന്നത്. അപ്പം അവർക്കൊക്കെ ക്യാഷ് കൊടുത്തിട്ട് ഒരുപാട് ക്യാഷ് കൊടുത്ത് പഠിക്കാൻ കഴിയാത്തവരായിരിക്കുമല്ലോ ഇങ്ങനെ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കമൻസിലൂടെയൊക്കെ അവരുടെ സ്നേഹങ്ങൾ അറിയിക്കുന്നത്. അവരോടൊക്കെ എനിക്കൊരുപാട് നന്ദിയുണ്ട്. എന്തായാലും എൻ്റെ ഈ ഒരു ഇത്രയും കാലം 3 വർഷം ഞാൻ ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടെങ്കിലും കൂടിയിട്ട് നിങ്ങൾ തന്നിട്ടുള്ള ആ ഒരു സ്നേഹം അതെനിക്ക് വളരെ, വേറെ ഒന്നും എനിക്ക് ഇതിൽ നിന്നും ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. എങ്കിലും നിങ്ങൾ തന്ന സ്നേഹം എനിക്ക് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം ഇൻ്റർവ്യൂവിനും അതുപോലെ തന്നെ പരീക്ഷകൾക്കും ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അങ്ങനെയുള്ള വീഡിയോസും അതുപോലെ നമ്മളെക്കൊണ്ട് പറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം നിങ്ങളൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സഹകരിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. LP UP exam കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ടെലിഗ്രാമിൽ വന്നിട്ട് എനിക്ക് പേഴ്സണലായിട്ട് കുറേ പേര് അയച്ചിട്ടുണ്ട്, നല്ല മാർക്ക് നേടാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടപ്പം നല്ല മാർക്ക് നേടാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് തന്നെ ഉണ്ടായിരിക്കും എന്ന് അറിയിക്കുന്നു. Thank you all.